ഹായ് മച്ചാമാരെ, My Dream World എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഞാൻ നടന്നു പോകുന്ന എടുത്തു.
ഉം.
നല്ല മനോഹരമായ സ്ഥലങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് തോന്നുന്നു ഒരു വട്ടം ഞാൻ, വിഷ്ണു, ഞങ്ങളെല്ലാം കൂടെ പണ്ട് ഇവിടെ ഫോട്ടോഷൂട്ടിന് വന്നിട്ടുണ്ടായിരുന്നു. അന്നെടുത്ത കുറച്ച് ഫോട്ടോസുകൾ വേണമെന്നുണ്ടെങ്കിൽ ഇതാണ് നിങ്ങളിപ്പോൾ ഈ ഡിസ്പ്ലേ കാണും കാണുന്നില്ലേ, അത് അന്ന് ഞങ്ങൾ ഇവിടെ എടുത്ത ഫോട്ടോസുകളാണ്. ഇങ്ങനെ നല്ല രസമല്ലേ കാണാൻ?
കോവിഡ് സമയം തോന്നില്ലേ? കോ ആ കോവിഡ്
ആ കോവിഡ് സമയമാണ്. ആ ഞാൻ അതുകൂടെ പറ, പുറത്തിറങ്ങാൻ പോലീസ് പറയാത്ത സമയത്ത് ഇറങ്ങിയാണ്.
അല്ല, കോവിഡ് കഴിഞ്ഞ സമയം.
അങ്ങനെ പറ, കോവിഡ് കഴിഞ്ഞ സമയത്ത് നമ്മളിവിടെ വന്നിരുന്നു. ഭയങ്കര എന്താ പറയുക, അന്ന് ഇത് ഇതുപോലൊന്നും അല്ലായിരുന്നു കേട്ടോ, കുറച്ചും കൂടെ നല്ല രസമായിരുന്നു കാണാൻ.
സ്റ്റെപ്പൊന്നും ഇല്ലായിരുന്നു.
അന്ന് സ്റ്റെപ്പോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഇവിടെ കുറേ ഇവിടെ കുറേ ബിൽഡിംഗ് ഉണ്ടായിരുന്നു. അതെ.
അതും ഇതും മറ്റേത് മറിച്ചൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അന്നെടുത്ത ആ ഫോട്ടോസുകളാണ് നിങ്ങളിപ്പം കാണുന്നത്. അപ്പോൾ മച്ചാമാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ, അതായത് Q and A, ഞാൻ അന്ന് ചെയ്തൊരു വീഡിയോയുടെ കുറേ കമൻറ്റുകൾ നമ്മൾ വായിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ ചെയ്യാൻ എനിക്ക് സമയമില്ലായിരുന്നു. നിങ്ങളടുത്ത് ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞാണ്, കല്യാണത്തിന് തിരക്കുകളും കാര്യങ്ങളൊക്കെ കൊണ്ട് വീടിൻ്റെ മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ കൊണ്ട് വീഡിയോ ചെയ്യാൻ സമയം കിട്ടാനില്ല. അപ്പം അവിടെയൊക്കെ ആണെങ്കിൽ അമ്പലത്തിൻ്റെ അടുത്തൊക്കെ ബഹളവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇച്ചിരി ദൂരോട്ട് മാറി ഒരു സ്ഥലത്ത്, പണ്ട് ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ ഷൂട്ടിന് വന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഇന്ന് നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കുള്ള മാക്സിമം എനിക്ക് തോന്നുന്നു ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കമൻറ്റുകളുണ്ട്. അപ്പോൾ റിപ്പീറ്റുള്ള കമൻറ്റുകൾ ഞാൻ വായിക്കുന്നില്ല. അതല്ല എന്തൊക്കെയാണ് എന്ന് ചോദിക്കുന്ന രീതിയിലുള്ള കമൻറ്റുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ആൻസർ തരാനാണ് നമ്മളിന്ന് വന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ കിടക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു മഞ്ജു എന്ന് പറയുന്ന ഒരാളാണ്. ഞാൻ സൗദിയിൽ ഇരുന്നാണ് കാണുന്നത്, നാട് പത്തനംതിട്ട. വേറെ ക്വസ്റ്റ്യൻസോ കാര്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല. പിന്നെയുള്ള ഇത് നീരജാണ്, കൊല്ലം, കൊല്ലത്താണ് കേട്ടോ പുള്ളിയുടെ സ്ഥലം. ബ്രോയുടെ ജോലി എന്താണ്? ഞാൻ എച്ച് ഡി എഫ് സിയിൽ ലൈ എച്ച് ഡി എഫ് സി ലൈഫിലാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ ഇതുപോലെ യൂട്യൂബും കാര്യങ്ങളും പിന്നെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മുടെ ജോലി, അല്ലാതെ വേറെ ഒന്നുമില്ല. പിന്നെ ഒരാൾ തിരുവനന്തപുരം എന്ന് ഇതാക്കിയിട്ടുണ്ട്. അപ്പുവിന് എത്ര രൂപ കിട്ടി? അപ്പുവിന് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് കേട്ടോ അപ്പുവിന് കിട്ടിയത്. ചേട്ടാ നാട്ടിൽ എന്താ ജോബ്? തൃശ്ശൂർ ഇരിഞ്ഞാലിക്കൂട. നാട്ടിലെ ജോബിനെ കുറിച്ചാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതൊരു വേർഡ്സ് എന്നുള്ളതാണ്. ഒരു വണ്ടി വരുന്നുണ്ടേ, ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യുക. കാരണം ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും കൂടുതലും ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ കല്യാണ പാർട്ടികളൊക്കെ വരും. എന്തായാലും നമ്മുടെ എൻ്റെ സേവ് the ഡേറ്റിൻ്റെ കുറച്ച് ഫോട്ടോസ് ഞാനിവിടെ വന്ന് എടുക്കുന്നതായിരിക്കും കേട്ടോ. കാരണം ഭയങ്കര രസമാണ് അത് കാണാൻ. പിന്നെ ഒരാളുണ്ടായിരുന്നു, ഒരു കിഷോർ എന്ന് പറയുന്നത്. അപ്പുവിന് എത്ര രൂപ കിട്ടി എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. കല്യാണം എപ്പോഴാ ചേട്ടാ? അത് ചോദിച്ചേക്കുന്നതൊരു സുബീഷാണ്. എൻ്റെ കല്യാണം എന്ന് പറയുമ്പോൾ സെപ്റ്റംബർ എട്ടാം തീയതിയാണ് എൻ്റെ കല്യാണം. അപ്പോൾ ഞാനത് കാര്യങ്ങളൊക്കെ ഞാൻ അറിയിക്കാം.
ഓക്കെ, അടുത്തത് ബ്രോയുടെ നാട് എവിടെ? Beautiful place. I am from എറണാകുളത്ത് നിന്നാണ് കേട്ടോ. ക്ലാരിറ്റി ആയിട്ട് പോയായിരുന്നു. അപ്പം അത് പുള്ളിക്കാരൻ എറണാകുളത്താണ് കേട്ടോ. നമ്മുടെ സ്ഥലമൊക്കെ വളരെ മനോഹരമായിട്ടുണ്ടെന്ന് പറഞ്ഞു, സന്തോഷം. നമ്മുടെ സ്ഥലം എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിൽ നല്ലില എന്ന് പറയും, നല്ലില പുലിയില പി ഒ. അപ്പോൾ നല്ലില എന്ന് പറയുന്ന സ്ഥലം, പുലിയില എന്ന് പറയുന്ന സ്ഥലമൊക്കെ ഗ്രാമപ്രദേശങ്ങളാണ്. കൊല്ലം കരുനാഗപ്പള്ളിയിൽ. അച്ഛൻ എവിടെ? അച്ഛൻ എന്താ ജോബ്? അച്ഛൻ അങ്ങനെ വീഡിയോസിനകത്തോ കാര്യങ്ങളൊന്നും വരാറൊന്നുമില്ല. അച്ഛൻ ഗൾഫിലായിരുന്നു, ഒരു ഓയിൽ ആൻഡ് ഗ്യാസ് കമ്പനിയുടെ മാനേജറായിരുന്നു. ഇപ്പോൾ നാട്ടിലുണ്ട്. നാട്ടിൽ കുറച്ച് ബിസിനസ്സും കാര്യങ്ങളും കടകളും ഒക്കെ ആയിട്ട് നിൽക്കുന്നു. അമ്മുമ്മയ്ക്ക് എത്ര മക്കളുണ്ട്? അവരുടെ എവിടെയൊക്കെയാണ്? കിളിമാനൂർ. ഓക്കെ, അമ്മുമ്മയ്ക്ക്, എൻ്റെ അമ്മുമ്മയ്ക്ക് രണ്ട് മക്കളാണുള്ളത്. ഒന്ന് എൻ്റെ അച്ഛൻ, പിന്നെ എൻ്റെ അച്ഛനൊരു അനിയനുണ്ട്. നേരത്തെ ഒരു വിവാഹം കഴിഞ്ഞൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടായിരുന്നു, എൻ്റെ പെങ്ങടെ കല്യാണമായിരുന്നു കേട്ടോ. അമ്മുമ്മയെ ഒത്തിരി ഇഷ്ടമാണ് എനിക്ക്, ജീവനാ പാവം. എൻ്റെ പേര് ശ്രീജിത്ത് കൊല്ലം. അപ്പം അമ്മുമ്മയ്ക്ക് ശ്രീജിത്ത് എന്ന് പറയുന്നൊരു ഫാനുണ്ട് കേട്ടോ. അമ്മുമ്മ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ബ്രോയുടെ വീട് എവിടെയാണ്? നമ്മൾ നേരത്തെ പറഞ്ഞു, കൊല്ലത്താണ്. പിന്നെ ഒരാൾ കണ്ണൂർ നയിച്ചിട്ടുണ്ട്. ശ്രേയസ് പൂവറ്റൂർ കൊല്ലം, എറണാകുളം. ഞാനിവിടെ കുവൈ കുവൈറ്റിലാണ്. എൻ്റെ എല്ലാ വീഡിയോയും കാണാൻ പറ്റില്ല, എങ്കിലും സമയം കിട്ടുമ്പോഴൊക്കെ കാണാറുണ്ട്. അപ്പം കുവൈറ്റിൽ നിന്നുള്ള ഗീത എന്ന് പറയുന്ന ചേച്ചിയും, ഞാനും കുവൈറ്റിലായിരുന്നു. ഞാൻ മെഹബുള്ളയിലായിരുന്നു. ഞാനൊരു ഒന്നര കൊല്ലം കുവൈറ്റിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരാൾ ഗുജറാത്തുണ്ട്. കണ്ണൂർ നിങ്ങൾ എവിടെയാണ്? എൻ്റെ സ്ഥലം നേരത്തെ പറഞ്ഞ കൊല്ലമാണ്. കടയ്ക്കൽ നമ്മുടെ കൊല്ലത്തുള്ളുണ്ട്. ഞാൻ കുവൈറ്റ്. ഞാൻ ഓക്കെ, ഞാൻ പള്ളിമൺ വീട്ടിൽ ഇരുന്നാണ് വീഡിയോ കാണുന്നത് ബ്രോ. എൻ്റെ ക്വസ്റ്റ്യൻ എന്നാണ് കല്യാണം എന്നാണ്. നേരത്തെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു കല്യാണത്തെക്കുറിച്ച്. സെപ്റ്റംബർ എട്ടാം തീയതിയാണ് കല്യാണം. ഫ്രം then Maharashtra Maharashtra എന്ന് കേട്ടോ. എൻ്റെ question maybe time we see that will be completed. Okay, thank you. ഒന്നും മനസ്സിലായില്ല കേട്ടോ, എന്തൊക്കെയോ അടിച്ചിട്ടേക്കുന്നു. ഓക്കെ, നമ്മുടെ സ്ഥലത്തെക്കുറിച്ചും നമ്മുടെ നാടിനെക്കുറിച്ചൊക്കെ ഗ്രീനറിയും കാര്യങ്ങളൊക്കെ വളരെ നന്നായിട്ടുണ്ടെന്നാണ് എഴുതിയേക്കുന്നത്. മീനാക്ഷി എന്നാണ് കേട്ടോ പേര്. അപ്പം നിങ്ങളുടെ കമൻറ്റുകളൊക്കെ എല്ലാവരുടെയും ഞാൻ വായിക്കുന്നുണ്ട്. ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. പിന്നെ എന്താ പറയുക, ആടിനെ കൊടുക്കുന്ന എറണാകുളം അടന്നു കുടിക്കുന്ന എറണാകുളം അമ്പലം റിയ, ഇത് കൊച്ചു കൊച്ചിനും കണ്ടൊന്നും മനസ്സിലാവുന്നില്ല. ലുക്കട് ലുക്കട് ഏതാണ്ട് സക്കട കിക്കടാന്നൊക്കെ അടിച്ചേക്കുന്നത്. അപ്പം എന്തായാലും മലയാളി ആയിരിക്കത്തില്ല. കോഴിക്കോട് പയ്യോളി, നിങ്ങളുടെ നാട് എവിടെയാണ്? ചെയ്യുന്ന വീഡിയോസ് ചെയ്യുന്ന വീഡിയോസിന് യോജിച്ച നാടെന്ന്. നമ്മുടെ നാട് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ആ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് പശുവിനെ കൊടുത്തത്, തിരിച്ചു മേടിക്കുന്നു? പശുവിനെ കൊടുക്കാനുള്ള കാരണം പശു ഒരു നാടൻ പശു. എൻ്റെ അമ്മയുടെ ഓപ്പറേഷൻ കഴിഞ്ഞ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പം ഞാൻ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ ഇവരെ വയലിൽ കെട്ടിക്കഴിഞ്ഞാൽ ആരും തിരിച്ച് കയറ്റി കെട്ടത്തില്ല. പണ്ടൊക്കെ ആണെങ്കിൽ സച്ചു പിള്ളേർ യശസ്സൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം സച്ചു ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പഠിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞു. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ നോക്കാൻ വയ്യാത്തതുകൊണ്ട് അവരെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്. പുള്ളിയുടെ പേരെന്ന് പറയുമ്പോൾ ദാവൂദ് എന്നാണ്. ഒരു പട്ടി നിന്നെ കടിക്കാൻ വരുന്നുണ്ട്. പൊക്കോ പൊക്കോ പൊക്കോ, ആ സ്നേഹത്തോട് തന്നെ, ഒന്നുമില്ല പോ. അപ്പം ദാവൂദ് എന്ന് പറയുന്ന ഫ്രണ്ടുണ്ട്, അവനാണ് കേട്ടോ ഞാൻ കൊടുത്തത്. പിന്നെ കൊല്ലം പാരിപ്പള്ളി, ഹായ് ചേട്ടാ, എന്നാ മാരേജ്? തിരുവനന്തപുരം ആറ്റിങ്ങൽ നിന്നാണ് ചോദിച്ചേക്കുന്നത്. മാരേജ് സെപ്റ്റംബർ എട്ടാം തീയതിയാണ്. കാസർഗോഡ്, കാസർഗോഡ് സമയം കിട്ടുമ്പോൾ വീഡിയോ കാണാറുണ്ട്, നല്ല സ്ഥലമാണ്, അമ്മമ്മയെ ഇഷ്ടമാണ്. ഓക്കെ, അതും ഭയങ്കര സന്തോഷം. അമ്മമ്മയെ ഇഷ്ടമാണ് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. കോഴിക്കോട് പയ്യോളി, നിങ്ങളുടെ നാട് എവിടെയാണ്? അത് നമ്മൾ നേരത്തെ വായിച്ച ഇത് തന്നെയാണ്. അണ്ണാ കൊട്ടാരക്കരയാണ് വീട്, അപ്പം സൗദിയിലാണ് ജോലി ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഞാൻ കൊട്ടാരക്കരയിൽ നിന്നാണ് കേട്ടോ വിവാഹം കഴിക്കുന്നത്. ചേട്ടാ വീട്ടിൽ എല്ലാവർക്കും സുഖമാണോ? എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ? ഹാപ്പി അല്ലേ? അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, ഹാപ്പിയായിട്ട് പോകുന്നുണ്ട്. അനിയൻ ഗൾഫിലാണ്. പിന്നെ അമ്മൂമ്മയും അച്ഛനും അമ്മയും ഞങ്ങളെല്ലാം കൂടെ ഇങ്ങനെ വിഷ്ണു, നമ്മുടെ വിഷ്ണുണ്ട് ഹരിയുണ്ട്, നമ്മുടെ കൂട്ടന്മാരെല്ലാം ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ അടിച്ചു പൊളിച്ച് പോകുന്നു. പശു എവിടെയെല്ലാം ഉൾപ്പെട്ട ഒരു വീഡിയോ എടുക്കുമോ? മലപ്പുറം. പശു ഒന്നും ഇപ്പോൾ ഇല്ല, എനിക്ക് ഒരു ഫാം തുടങ്ങണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുറേ ഫാമുകൾ വിസിറ്റ് ചെയ്ത വീഡിയോസൊക്കെ ഇട്ടത്. അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ ആയി. ഇനി പയ്യെ പയ്യെ ശരിയാക്കി എടുക്കണം. ബ്രോയുടെ ഫ്ലൈൻഡൊക്കെ എല്ലാം എവിടെ? എനിക്കിപ്പോൾ ഫ്ലൈൻഡൊക്കെ രണ്ടെണ്ണേ ഉള്ളൂ. ഒന്ന് കണ്ണ് കാണാൻ വയ്യാത്ത ആ ഒരു നമ്മുടെ പാത്തു എന്ന് പറയുന്ന ഫ്ലൈൻഡക്കും, പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു പട്ടി പിടിച്ചിട്ട് ഇപ്പോൾ ഒരു ആൺ ഫ്ലൈൻഡൊക്കെ ഉണ്ട്. കൊടുക്കാൻ കാരണം തലമുറകളോളം ബ്രീഡിങ്ങായി ബ്രീഡിങ്ങായി ഇൻബ്രീഡിംഗ് ആയി പോയായിരുന്നു. ആ ഇൻബ്രീഡിംഗ് ആയി കഴിഞ്ഞുള്ള അവസ്ഥ ഒരു ഫാമിംഗ് മേഖല നിൽക്കുന്നവർക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് കുറേയൊക്കെ കൊടുത്തത്. ഇനി പുതിയ ഒരു ഫീമെയിൽ ഫ്ലൈൻ ഡക്കിനെ നമ്മൾ മേടിക്കുന്നുണ്ട്. കറുത്ത ഫ്ലൈ കറുപ്പും വെള്ളയും ഫ്ലൈൻ ഡക്ക് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എൻ്റെ ഇൻസ്റ്റാഗ്രാമായിട്ടുള്ള My Dream World അജുവിനകത്ത് വന്ന് ജസ്റ്റ് ഒന്ന് പറയാന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് മേടിക്കാൻ പറ്റും കേട്ടോ. അപ്പുവിനെ കാണാൻ പോയിരുന്നോ? അപ്പു ഇപ്പോൾ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ജോ ഫാൻസ് കർണാടക, കർണാടകക്കാരാണ്. കൃഷിയൊക്കെ നിർത്തിയോ? ഗൾഫിൽ പോകാൻ പോകുവാണോ? ഞാൻ ഗൾഫിൽ പോകുന്നില്ല. ഗൾഫിൽ പോകും, ഇപ്പം എന്തായാലും പോകുന്നില്ല. എൻ്റെ വീട് കൊല്ലം കല്ലട കല്യാണം എന്നാണ് നമ്മൾ നേരത്തെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞാൽ. കോട്ടയം ബ്രോ എവിടെ വർക്ക് ചെയ്യുന്നത്? ഞാൻ കൊല്ലത്താണ് വർക്ക് ചെയ്യുന്നത്. എച്ച് ഡി എഫ് സി ലൈഫിലാണ്. കൊല്ലം കണ്ണനല്ലൂർ. കണ്ണനല്ലൂർ നമ്മൾ സ്ഥിരം വരുന്ന സ്ഥലമാണ്. കൊല്ലം കുരീപ്പുഴ. കുരീപ്പുഴ ഏതാടാ ഹരി?
കുരീപ്പുഴ അഞ്ചാലുമൂട്.
കേട്ടിട്ടുണ്ട്. അമ്മമ്മ വേറെ വീട്ടിലാണ് താമസിക്കുന്നത്? അല്ലല്ല, അമ്മമ്മ രാവിലെ അങ്ങ് കുടുംബത്തിൽ പോവുമെങ്കിലും ആഹാരമൊക്കെ അവിടെ നിന്നേ കഴിക്കത്തുള്ളൂ. സന്ധ്യ ആകുമ്പോഴത്തേക്ക് ഇനി വീട്ടിൽ വരും, പിന്നെ ഇവിടെ കിടക്കത്തുള്ളൂ. പിന്നെ രാവിലെ അങ്ങ് പോകും. അമ്മമ്മ എപ്പോഴും ആ കുടുംബത്ത്, എപ്പോഴും അമ്മ കുടുംബത്തിരിക്കാൻ അമ്മക്ക് ഇഷ്ടം. നിങ്ങൾ ശരിക്കും എവിടെയാണ്? കൊല്ലം. തിരുവനന്തപുരം ജില്ലയിലെ കല്ലറ എന്ന സ്ഥലം. എൻ്റെ ക്വസ്റ്റ്യൻ, ചേട്ടൻ്റെ ഡാൻസ് വീഡിയോ കൂടുതൽ ഇടാത്തത് എന്താ? ഹലോ ഗൈസ്, എനിക്ക് ഡാൻസ് കളിക്കാൻ അറിയില്ല. ഞങ്ങളത് കളിച്ചൊപ്പിക്കുന്ന പാട് എനിക്കും അറിയാം, ദൈവം തമ്പുരാനും അറിയാം. അതുകൊണ്ട് നമ്മൾ അത്യാവശ്യമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്നല്ലാതെ വേറൊന്നും ചെയ്യത്തില്ല. ഹായ് ചേട്ടാ, ഞാൻ ഇൻസ്റ്റയിലാണ് ചേട്ടൻ്റെ വീഡിയോസ് ഞാൻ ഇത്ര നൈറ്റ് ആയാലും കാണാറുണ്ട്. Thank you Sijo. Sijo എന്നാണ് കേട്ടോ ആ അയച്ചേക്കുന്ന കമൻറ്റിൻ്റെ ആൾ. കോഴിക്കോട് മാരേജ് എന്ന ഹരിപ്പാട് ആലപ്പുഴ. ആ മാരേജ് സെപ്റ്റംബർ എട്ടാം തീയതിയാണ്. നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞ തന്നെ റിപ്പീറ്റ് ക്വസ്റ്റ്യൻസ് ഇനി ഇടുന്നില്ല. മാവേലിക്കരയുള്ള ആൾക്കാരുണ്ട്. മാവേലിക്കര നാരാണ് ഒരു പ്രീജിഷ. പിന്നെ പത്തനംതിട്ട കല്യാണം എപ്പോഴാ ഏട്ടാ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ രാമംഗലം ആ എറണാകുളം എന്ന വീട്ടിലെ സ്നേഹിക്കുന്നത് മനസ്സിലായില്ല, എന്തോ ഒരു ഇതായിട്ടുള്ള ഒരു കമൻ്റായിരുന്നു. എന്നാ ഫ്രം തുടങ് ആ ഫാം തുടങ്ങുന്ന നോക്കി നോക്കി തുടങ്ങാം. ആലപ്പുഴ ഹരിപ്പാടുള്ളവരുണ്ട്. എനിക്ക് നമ്മുടെ ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾ ഏത് സ്ഥലമാണെന്ന് കൂടെ നമ്മൾ ചോദിച്ചിട്ടുണ്ടോ, അതുകൊണ്ടായിരിക്കും കൂടുതലും സ്ഥലങ്ങളുടെ പേര് വന്നേക്കുന്നത്. അണ്ണാ എന്താ ഇപ്പം ഇങ്ങനെ വീഡിയോ ചെയ്യാത്ത, മിസ് ചെയ്യുന്നു? വീഡിയോ ചെയ്യാത്ത കാര്യം ഇതുകൊണ്ടാണ്, കല്യാണത്തിൻ്റെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മളിങ്ങനെ കുറച്ച് ബിസിയിലാണ്. പിന്നെ ക്യാമറ എടുക്കുന്ന ഹരിക്ക് കൈ അഴിക്കുന്നുണ്ട്, കാരണം കണ്ടിന്യൂസ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരാൾ പാലക്കാട് നിന്ന് വന്നിട്ടുണ്ട്. പാലക്കാട് പത്തിരിപ്പാല മണ്ണൂരൊക്കെ എനിക്ക് കുറേ ഫ്രണ്ട്സുണ്ട്, ഞാൻ അവിടെ വന്നിട്ടുണ്ട്. ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഭംഗിയുള്ള സ്ഥലങ്ങളാണ് പത്തിരിപ്പാല മണ്ണൂർ എന്നൊക്കെ പറയുമ്പം ഒരു രക്ഷയില്ല കേട്ടോ. അവിടുത്തെ പ്രത്യേകിച്ച് അവിടുത്തെ വീടുകളുടെയൊക്കെ ആ ഒരു സൗന്ദര്യം. സ്റ്റേ പോലെ ഉണ്ട് കാണാൻ, സ്റ്റൈൽ പോലെ ഉണ്ട്. ഞാൻ പാലക്കാട് വടക്കാഞ്ചേരി. ഏട്ടന് സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു. ബാംഗ്ലൂർ, ഞാൻ ബാംഗ്ലൂർ മടിവാട ഉണ്ടായിരുന്നു കുറേ നാൾ. ചേട്ടൻ്റെ ഒരു ഫിഷ് ഫാം കൂടെ ഒപ്പം കൊണ്ട് പോയിക്കൂടെ? എല്ലാം ചെയ്യണം ഗൈസ്, നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയായി വരട്ടെ, എല്ലാം നമുക്ക് ശരിയാവും. അതെ, my place Kozhikode, അങ്ങനെ കുറേ വരുന്നുണ്ട്. പിന്നെ കല്യാണത്തിൻ്റെ കാര്യം ചോദിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഞാൻ യു എ നിന്നാണ്. ഒരു ഒരു കോൾ വരുന്നുണ്ടേ. അപ്പുവിനെ കാണിക്കുമ്പോൾ അപ്പുവിൻ്റെ കഥ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതാണ്. ആറ് വയസ്സ് വരെ ഞാൻ വളർത്തിയൊരു ബുള്ളായിരുന്നു അപ്പു. അത്യാവശ്യം പിന്നെ എൻ്റെ മൈൻഡൊക്കെ മാറി. ഫാമിംഗ് മേഖലയുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാവും. ഞാൻ കുറേ വീഡിയോ ചെയ്തതാണ്. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് അതുകൊണ്ട് ഞാൻ ഇടയ്ക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ ചാനൽ കയറി നോക്കി ആ വീഡിയോ കാണാൻ. അതിനെക്കുറിച്ചുള്ള ഫുൾ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. കൊല്ലം എന്താ വർക്കിന് പ്ലേസ് വർക്ക് അബൌട്ട് you? കൊയിലോണിൽ നിന്നും കാണുന്നു ബ്രോ. ഒരാൾ ഖത്തറിൽ നിന്നും നമ്മുടെ വീഡിയോ കാണുന്ന ഒരാളുണ്ട്. ഞാൻ പാലക്കാട് അമ്പാടി സഹോദരൻ്റെ വീഡിയോ ഒരുപാട് ഇഷ്ടം. പാലക്കാട് നിന്നും അമ്പാടി എൻ്റെ വീഡിയോ ഒരുപാട് ഇഷ്ടമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷമുണ്ട്. ചെന്നൈയിൽ നിന്ന് കാണുന്നവരുണ്ട്. ഞാൻ കൊല്ലം കൊട്ടാരക്കര മുട്ര എന്ന് വെച്ച സ്ഥലത്തിൽ നിന്നാണ്. റീസെന്റ്ലി ഞാനും ഹരിയും കൂടെ എനിക്ക് തോന്നുന്നു ഒരാഴ്ചയ്ക്ക് മുമ്പ് മുട്ര വന്ന് ഞങ്ങളുടെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കല്യാണം എന്തുണ്ട് ഫ്രം പള്ളിമൺ. ആ കല്യാണം പള്ളിയാണ് നമ്മുടെ വീടിൻ്റെ അടുത്ത് നിന്ന്. ഞാൻ കോട്ടയം ജില്ലയിലെ മെലു Melukavu. Okay. Monthly earnings from YouTube അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല. ചില മാസങ്ങളിൽ ഏണിങ്സ് കിട്ടും, ചില മാസങ്ങളിൽ കിട്ടത്തില്ല. ഏണിങ്സിന് വേണ്ടി മാത്രം യൂട്യൂബിനെ നമ്മൾ സ്നേഹിക്കുന്നില്ല. ഇത് നമ്മുടെ ഒരു ടൈം പാസ്, അല്ലെങ്കിൽ ഒരു സന്തോഷം, ഒരു ഇഷ്ടപ്പെട്ട ഒരു ജോലിയോടുള്ള ഒരു സ്നേഹം, ആ ഒരു പാഷൻ ഇത്.
പാഷൻ.
പിന്നെ പൈസ വരും, പൈസ ഇല്ലാതൊന്നും നടക്കത്തില്ല. പൈസ വരുന്നുണ്ട്, അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പ്രൊമോഷൻസ് കാര്യങ്ങൾ അങ്ങനെ അങ്ങനെ പോകുന്നു, കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടന്നു മാത്രമേ ഉള്ളൂ. നാടൻ പശു എവിടെ ബ്രോ? നാടൻ പശു ഇപ്പം ഇല്ല ബ്രോ. അതെ, ബാക്കി കമൻറ്റ് റെഡി ആവുന്നില്ല. അതൊന്ന് ഫ്ലൈറ്റ് മോഡൊക്കെ ഒന്ന് മാറ്റാമെങ്കിലേ ശരിയാകത്തുള്ളൂ.
ഞാൻ കാള് വരണ്ടെന്ന് വിചാരിച്ചത്.
ഏതോ ഒരു ഒരു കോൾ ഇങ്ങനെ വന്നായിരുന്നു. അപ്പം ആ കോളിനെ എടുക്കാൻ വേണ്ടി ഹരി പോയേക്കുമായിരുന്നു. അപ്പം ഇനി അത് വിളിക്കാതിരിക്കാൻ വേണ്ടി അവൻ ഫ്ലൈറ്റ് മോഡ് ഇട്ട് വെച്ചു. നമുക്ക് കണ്ടുപിടിക്കണം ഹരിക്കൊരു ലവർ ഉണ്ടെന്നുള്ളതാണ് ഇതിനകം നമുക്ക് മനസ്സിലാവുന്നത്. ഞങ്ങളോട് രഹസ്യമായി വെച്ചേക്കുന്ന എന്തും ഞങ്ങളത് പരസ്യമായി കണ്ടുപിടിക്കുന്നതാണ്. അപ്പോൾ അതൊന്ന് മാറ്റിയെങ്കിൽ ഞാനൊന്ന് സംസാരിക്കാമായിരുന്നു.
ആ ഇനി
Thank you. നാടൻ പശു എവിടെ ബ്രോ? അതിപ്പോൾ ഇല്ല ബ്രോ. ബെഹ്റിൻ ഇരുന്ന് കാണുന്നു. Centre from English arts mark Chithra അണ്ണനെ ഞാൻ കണ്ടിട്ടുണ്ട്. അണ്ണൻ്റെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നെ കണ്ടിട്ടുണ്ട് എവിടെ വെച്ച്? ആ അപ്പോൾ എന്നെ കണ്ടുള്ള ചിത്രയ്ക്ക് കാണുമ്പോൾ ഇനി വന്ന് മിണ്ടും. ഓക്കെ. പിന്നെ തെലുങ്ക് ആർക്കുണ്ട്. ഹായ്, ഞാൻ കോഴിക്കോട് അണ്ണാമ്മയുടെ വീട്ടിൻ്റെ അമ്മയുടെ അമ്മയാണോ അല്ലെങ്കിൽ അച്ഛൻ്റെ അമ്മയാണോ? ഓക്കെ, എൻ്റെ അമ്മയുടെ അമ്മയും അച്ഛനും മരിച്ചുപോയി. എൻ്റെ അപ്പ അച്ഛൻ്റെ അച്ഛൻ മരിച്ചുപോയി. ഇത് അച്ഛൻ്റെ അമ്മയാണ് കേട്ടോ. പ്രാവ് കൊടുക്കുന്ന ഏട്ടാ, പൈസക്കല്ല, ഫ്രീ ആയിട്ടുണ്ട്. ഞാനൊരു ഗിവ് അവേ ഇട്ടായിരുന്നു, അത് ഞാൻ ശരിയാക്കി തരാം. പിന്നെ ഒരു ഒരു സിന്ധു കായംകുളം, ആ കായംകുളം എന്നൊരു സിന്ധു ചേച്ചി സ്ഥലം പറഞ്ഞിട്ടുണ്ട്. When your marriage I am from Kuwait. Kozhikode വീട്ടിലെല്ലാവരെയും പരിചയപ്പെടുത്തി. ഓക്കെ, എല്ലാവരെയും പരിചയപ്പെട്ട എല്ലാവരെയും പരിചയപ്പെടുത്തുന്നുണ്ട് വീഡിയോസിനകത്ത്. ചേട്ടായി കാതിക്കപ്പള്ളി. ഹായ് ചേട്ടാ, ഫ്രം പുത്തൂര് കൊട്ടാരക്കര. ഒന്നും ചോദിച്ചിട്ടില്ല, ജസ്റ്റ് സ്ഥലമേ പറഞ്ഞുള്ളൂ. നിങ്ങളുടെ വീടും നാടും ഒന്നും കാണാൻ പറ്റുമോ? എൻ്റെ വീടും നാടും ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ വരാറുണ്ട്, കാണാറുണ്ട്. അപ്പം നിങ്ങൾക്കും വരാം. നമുക്ക് ഈ സ്ഥലം ഒന്ന് മാറിയാലോ? I means കുറേ നേരം കൊണ്ട് ഇവിടെ നിന്നല്ലേ എടുക്കുന്നത്. ഇവിടെ ചീവീൻ്റെയൊക്കെ സൗണ്ടുണ്ട്. നമുക്ക് കുറച്ചും കൂടെ അങ്ങോട്ടൊന്ന് പോകാം. അപ്പോൾ നമ്മുടെ സ്ഥലം ഒന്ന് മാറി. പിന്നെ ഒരു ആളുണ്ട്, തൃശ്ശൂരാണ് പ്ലേസ്. ഞാൻ വർക്ക് ചെയ്യുന്നത് എറണാകുളം ആണിപ്പോൾ. ഓക്കെ, വേറെ ക്വസ്റ്റ്യൻസ് ഒന്നുമില്ല. ചേട്ടൻ ഹാപ്പിയാണോ? സന്തോഷം, ഒരു കുഴപ്പമില്ല, ഇങ്ങനെ പോകുന്നു. ഞാൻ തൃശ്ശൂർ. ചേട്ടൻ്റെ കല്യാണം എന്നാണ്? എൻ്റെ കല്യാണം സെപ്റ്റംബർ എട്ടാം തീയതിയാണ്. അപ്പു മിസ് വീഡിയോ. സത്യം അപ്പുവിനെ നിങ്ങളെക്കാൾ നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല, വളർത്തി എനിക്ക് എത്രമാത്രം വിഷമമാകുന്നു. പക്ഷേ പല സാഹചര്യങ്ങളിൽ എനിക്കതിനെ കൊടുക്കേണ്ടി വന്നു. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. പിന്നെ ഗൾഫ് ഗൾഫിൽ വരുമോ? ഞാൻ ഗൾഫിലായിരുന്നു, മടുത്തിട്ട് വന്നതാ, മതിയായി, പ്രവാസിയായിരുന്നു. ഫ്രം ബ്രോയുടെ സ്ഥലം എവിടെയാണ്? അമ്മയോടും മുത്തശ്ശിയോടുമൊക്കെ സംസാരിക്കുമ്പോൾ ഒരു അഹങ്കാരം പോലെ തോന്നുന്നു, അത് ശരിയാണോ? കല്യാണം എന്നാണ്? സ്ഥലം വള്ളിക്കാവ് കുടശേഖരപുരം. ഞാൻ അമ്മയോടും അച്ഛനോടും ഒക്കെ സംസാരിക്കുന്ന ദേഷ്യത്തോടെ, അത് എൻ്റെ മാനറിസമായിരിക്കും ചിലപ്പോൾ. ഞാൻ അങ്ങനെ എല്ലാവരോടും അങ്ങനെ, പക്ഷേ എൻ്റെ കൂടുതൽ അടുക്കുന്നവർക്ക് മാത്രമേ അറിയത്തുള്ളൂ നമ്മളെങ്ങനെയുള്ളതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ എല്ലാവരും വിചാരിക്കും ജാടയും തേങ്ങ. എനിക്കൊരു ജാടയില്ല, ഒരു ഇതുമില്ല. നമ്മളന്ന് എഴുന്നേൽക്കുന്നു, നമ്മുടെ കാര്യങ്ങൾ നോക്കുന്നു, വീട്ടുകാര്യങ്ങൾ നോക്കുന്നു, വീഡിയോസ് ചെയ്യുന്നു, ഓരോ ദിവസം അങ്ങനെ പോകുന്നു, അത്രയേ ഉള്ളൂ. അല്ല വേറെ അധികമായുള്ള സംഭവങ്ങളൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല ഇതുവരെ. തട്ടിയും മുട്ടിയും പോകണം, ആർക്കും ഒരു ദ്രോഹം ഉണ്ടാക്കാതെ മുമ്പോട്ട് പോകാൻ പറ്റണം, അത്രയേ ഉള്ളൂ. കൊല്ലം ശാസ്താംകോട്ട പള്ളിമാൻ വട്ടവിള അഭി അഭിജിത്ത് അഭിജിത്ത് ജംഗ്ഷൻ, അത് ആ അഭില Abhilash junction, sorry Abhijith junction അല്ല, അഭിലാഷ് ജംഗ്ഷൻ.
അഭിലാഷ് ജംഗ്ഷൻ.
എടാ അപ്പൊ നമ്മൾ അടുത്ത അറിയാവുന്നവരാ. ഞാൻ കർണാടക കൊള്ളുവോ?
ഹായ്, ഞാൻ ബ്രോയുടെ സ്ഥലമായ പുരിയിലെയും കാണുന്ന കമൻറ്റ് ചെയ്തിട്ട് റിപ്ലൈ തരാഞ്ഞത്. അച്ചോടാ, കണ്ടിണ്ടാവില്ലടാ. ഫ്രം സൗദി അറേബ്യ. പിന്നെ കണ്ണൂർ, നമുക്ക് എനിക്ക് തോന്നുന്നു കണ്ണൂർ, മലപ്പുറം, തൃശ്ശൂർ, എറണാകുളത്ത് നമുക്ക് കൂടുതൽ ആൾക്കാർ നമ്മുടെ വീഡിയോസ് കാണുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് ഭയങ്കര സന്തോഷമുണ്ട്. ചേട്ടൻ്റെ കല്യാണം എന്നാൽ ഞാൻ മലപ്പുറം. കല്യാണത്തെ കാര്യം ഓൾറെഡി ഞാൻ ഒത്തിരി വട്ടം പറഞ്ഞു കഴിഞ്ഞു. ഇനി ആ ക്വസ്റ്റ്യന് ഞാൻ ആൻസർ തരുന്നില്ല. ഞാൻ അമേരിക്കയിൽ നിന്നാണ് കാണുന്നത്. ഞാൻ പത്തനംതിട്ടക്കാരനാണേ. അമേരിക്കയിൽ നിന്ന് ഒരാളുണ്ട് കേട്ടോ. നമുക്ക് ഇത്രയും നേരമായിട്ട് ഒരു അമേരിക്കക്കാരനെ കിട്ടിയിട്ടുണ്ട്. Hi bro, I am you are nationality to you from Nedumonkavu. Please say hi to me you bro. Hi. Ernakulam Kadavanthra. കടവന്ത്രയൊക്കെ നമുക്ക് ഇറങ്ങൂടെ ഹരി?
ഉം, പിന്നെ
ഇഷ്ടം പോലെ നമ്മൾ പോകുന്ന സ്ഥലം. ഹരി എപ്പോഴും അവിടെ ആരെ കാണാൻ പോകുന്നത് എനിക്കറിയത്തില്ല. ആലപ്പുഴ തിരുവമ്പാടി പാർട്ടി ഓഫീസ് ഓഫീസിൻ്റെ യെല്ലോ ഷീറ്റ് ഹൗസ് അബുദാബിന്ന് കാണുന്നവരുണ്ട്. Malappuram where is where is all cows. നമ്മുടെ പശുക്കളെയൊക്കെ കൊടുത്തു ഗൈസ്. അതിൻ്റെ കാര്യവും ഞാൻ വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഞാൻ പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയിൽ, ആറന്മുള ആ നമുക്കറിയാം. മലപ്പുറം ഉണ്ട്. മലപ്പുറം ചേട്ടാ, ചേട്ടൻ്റെ കൂടുതൽ ഇഷ്ടം ആരെയാണ്? തിരുവനന്തപുരം. എനിക്ക് കൂടുതൽ ഇഷ്ടം എൻ്റെ അമ്മയാണ്, പിന്നെ അച്ഛൻ. ഇപ്പം എൻ്റെ ഏറ്റവും ഇഷ്ടമെന്ന് പറഞ്ഞാൽ എൻ്റെ ഇഷ്ടങ്ങളനുസരിച്ച് എൻ്റെ കൂടെ നിൽക്കുന്നൊരു പെൺകുട്ടിയെ എനിക്ക് വിവാഹം കഴിക്കാൻ ദൈവം തന്നു. അവളുടെ പേര് ഞങ്ങൾ മീനു എന്ന് വിളിക്കും. ഒറിജിനൽ നെയിം ഗോപിക എന്നാണ്. ഹാപ്പി. അവളും കൂടെ നമ്മുടെ ലൈഫ് വരുമ്പോഴത്തേക്ക് എന്താ പറയുക, ഭയങ്കര ഹാപ്പി. പിന്നെന്താ, അബുദാബി നാഷണൽ കാസർഗോഡ് കൊട്ടാരക്കര മീനുവിൻ്റെ വീടിൻ്റെ അടുത്ത്. ഓ, മീനുവിൻ്റെ കാര്യം പറഞ്ഞേ ഉള്ളൂ. അപ്പം മീനൂസെ ഒരു സൂര്യയാണ് ഇട്ടേക്കുന്നത്, നിൻ്റെ വീടിൻ്റെ അടുത്താണെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം മീനു, നിനക്ക് ഒരു ഫാൻ വന്നിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നിൻ്റെ ഫ്രണ്ടായിരിക്കാം, ബന്ധുക്കളായിരിക്കാം. ഹരിക്ക് കൈ അടിക്കുന്നുണ്ട്, അതിപ്പോൾ നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ മലപ്പുറം, തൃശ്ശൂർ, അയർലൻഡ് ഫ്രം പത്തനംതിട്ട. അതെവിടെടാ? കൊല്ലം നെടുമങ്കാവിലാണ്. ഓക്കെ, നെടുമങ്കാവ് അടുത്താണ് മലപ്പുറം. ഞാൻ പുരിയില്ല. ആരെന്നറിയോ?
ആരാ?
ആരായിരിക്കും?
സച്ചിയാണ്.
തല, തലപതി, തല, സൂം സൂം അരുൺ.
ആ സുമൺ.
പത്തനംതിട്ട കൂടൽ, കൂടൽ. ഊ എടാ, നമ്മൾ പോകണമെന്ന് പറഞ്ഞ സ്ഥലം ഇല്ലയോടാ?
ആ കൂടൽ.
കൂടൽ ഞങ്ങൾ വരുന്നുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് മാറിയിട്ട് നമ്മൾ വരുന്നുണ്ട്. കൊല്ലം കുണ്ട്ര. ഇതാ ഞങ്ങളിപ്പോൾ ഓൾറെഡി കുണ്ട്ര ഇപ്പുറത്തേക്ക് നമ്മുടെ സ്ഥലത്തിന് വരുന്നുണ്ട്. അവിടെ വെള്ളിമണ്ണുണ്ട് കേട്ടോ.
വെള്ളിമൺ വെള്ളിമൺ.
ഞങ്ങളിപ്പം വെള്ളിമണ്ണാണ് ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നത്. പുനലൂരുണ്ട് കൊല്ലത്ത്. തിരുവനന്തപുരം ജില്ലയിലെ കടക്കൂ എന്തോ ഒരു സ്ഥലം. പാലക്കാട്, യു എ ഇ ഒരു പോത്തിനെ വാങ്ങുമോ? എല്ലാം ഇപ്പോഴേ ഇല്ല, കുറച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ. മലപ്പുറം കല്യാണം എന്ന ഫ്രം ആലപ്പുഴ നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. തൃശ്ശൂർ കച്ചേരി. ഞാൻ ലിജാസ് മലപ്പുറം എന്ത് കടങ്കല സഞ്ചിയിലെ ചില്ലറ പൈസ. ഏ അതെന്തുവാ? ആ എറണാകുളം നോർത്ത് പരവൂര്, പരവൂരോ പറവൂർ. ആ ഓക്കെ ഓക്കെ.
പറവൂർ.
ആലപ്പുഴ, കണ്ണൂർ, കോട്ടയം, പിന്നെ വേറെ എല്ലാം പ്ലേസുകൾ മാത്രമേ ഉള്ളൂ. മാരേജിൻ്റെ കാര്യം ഓൾറെഡി നമ്മൾ പറഞ്ഞതാണ്, പശുവിൻ്റെ കാര്യം പറഞ്ഞു, പിന്നെ ജില്ലകൾ മാത്രമേ പറയുന്നുള്ളൂ. അങ്ങനെയുള്ള കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. വേറെ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടോ നമുക്ക് നോക്കാം. ഞാൻ നിങ്ങളുടെ വീഡിയോ കാണുന്നു, ഖത്തറിൽ നിന്നാണ്. നിങ്ങളുടെ കൃഷ്ണ പശു ആ അതിനൊക്കെ കൊടുത്തു ഗൈസ്, കാരണം എനിക്ക് ഞാൻ പറഞ്ഞു അത് ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പുവിനെ കൊടുത്ത ശേഷം അതിനെ ആടിനെ കൊടുത്തു ഇത്ര അതെല്ലാം ഞാൻ പറഞ്ഞതാണ്. ഓൾറെഡി വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തതാണ്. നെയിം പിന്നെ ഇഷ്ടം പോലെ കമൻറ്റുകളെല്ലാം കല്യാണത്തിനെ കുറിച്ചും പിന്നെ ഓരോ സ്ഥലങ്ങളെക്കുറിച്ചും ഒക്കെ ഉള്ളതേ ഉള്ളൂ. സ്പെഷ്യലായിട്ട് ക്വസ്റ്റ്യൻസ് ഒന്നും കാണുന്നില്ല. നമ്മൾ പറഞ്ഞ ക്വസ്റ്റ്യൻസിൻ്റെ തന്നെ ആൻസർ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരു ഇതല്ലേ. ജൻപൽ വേറെ എന്തെങ്കിലും ഇതിനകത്ത് സത്യം പറഞ്ഞാൽ വേറെ ഒന്നും ചോദിച്ചില്ല. ഒന്ന് കല്യാണത്തിൻ്റെ കാര്യം, അപ്പുവിൻ്റെ കാര്യം, കൃഷിയുടെ സ്ഥലം, സ്ഥലത്തിൻ്റെ കാര്യം, പിന്നെ ഓരോരോ സ്ഥലങ്ങളിൽ നിന്നുള്ള ആൾക്കാർ അയക്കുന്ന ആ സ്ഥലത്തിൻ്റെ പേരുകൾ മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. ഹായ് പ്രിയ, ഞാനിപ്പോൾ ഇറ്റലിയിലാണ്, എൻ്റെ രാജ്യം ശ്രീലങ്കയാണ്. പക്ഷേ ഞാൻ ഊവാ പക്ഷേ ഇത് ദിവസവും നമ്മുടെ വീഡിയോ കാണും. ദൈവം അനുഗ്രഹിക്കട്ടെ, സന്തോഷം അനുഗ്രഹിക്കട്ടെ. നമുക്കെപ്പോഴും ദൈവത്തോട് പ്രാർത്ഥനകളെല്ലാം നന്നായി നടക്കട്ടെ. ഞാൻ തിരുവല്ല, തിരുവല്ലൊക്കെ നമുക്കറിയാം, കോട്ടയത്ത്, കോട്ടയത്താണ് കേട്ടോ നമ്മുടെ മീരമോൾ പഠിക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. എറണാകുളം ഡിസ്ട്രിക്റ്റ് പുത്തനവേലിക്കര. ഞാൻ അജീഷിൻ്റെ വീഡിയോ ഇടയ്ക്ക് കാണുന്നുണ്ട്, എനിക്കിഷ്ടമാണ്, എല്ലാം നാച്ചുറൽ. ലാസ്റ്റ് കമൻറ്റും അവിടെ തീർന്നു. അപ്പോൾ ഗൈസ്, ഇത്രയും കമൻറ്റുകളാണ് വന്നേക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തേഴ് കമൻറ്റുകളിൽ റിപ്പീറ്റ് ക്വസ്റ്റ്യൻ മാറ്റി വെച്ചിട്ട് ബാക്കി എല്ലാ കമൻറ്റുകൾക്കും നമ്മൾ മാക്സിമം ആൻസർ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ Q and A with answer.
അപ്പം ഗായ്സ്, ഇതൊക്കെയായിരുന്നു നമ്മളിന്ന് Q and A. പിന്നെ വീഡിയോസ് ഇടയ്ക്കിടയ്ക്ക് ഇടാൻ പറ്റുന്നുള്ളൂ, പക്ഷേ ഷോർട്സുകൾ ഞാൻ മുടക്കാറില്ല, കല്യാണത്തിന് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഇരുന്നൊരു വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇതിനകത്ത് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ചോദിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അടുത്തൊരു വീഡിയോയിൽ നമ്മൾ അതിൻ്റെ ആൻസർ പറഞ്ഞായിരിക്കും. അപ്പം മറ്റൊരു വിശേഷവുമായി നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. ബൈ.